പിന്നെ ഹജ്ജിലും ഉംറയിലും ഈ ബലിയറക്കുന്ന ഉരുക്കളുടെ മാംസം എവിടെയാണ് വിതരണം ചെയ്യുന്നതെന്നാണ്. അത് നമ്മൾ പിന്നെ ഹാജിമാരെ അതിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ടതില്ല എന്നാണ് എനിക്ക് പറയുന്നത്. കാരണം അത് അതിന്റെ അതോറിറ്റി ഏറ്റവും അർഹമായിരിക്കുന്ന ആളുകളുടെ കൈകളിലേക്ക് അത് എത്തിക്കും. അതാണ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അറക്കുന്ന മിനായിലാണ്. അവിടെ തന്നെ അത് പിന്നെ വൃത്തിയാക്കി അത് പാക്ക് ചെയ്ത് അത് ഫ്രീസ് ചെയ്തിട്ട് പിന്നെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ പട്ടിണിപ്പാവങ്ങളുള്ള നാടുകളിലേക്ക് അവരുടെ കൈകളിലേക്ക് എത്തിക്കുന്ന സിസ്റ്റമാണ് സൗദി സർക്കാർ ആ വിഷയത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രൈവറ്റായിട്ടും അതുപോലെ ബലിയറക്കാനുള്ള സംവിധാനം അവിടെ ഉണ്ട്. അങ്ങനെയുള്ള ആളുകൾ പൊതുവിൽ മക്കയിലൊക്കെ തന്നെയുള്ള പരിസര പ്രദേശങ്ങളിലൊക്കെയുള്ള പാവപ്പെട്ടവരുടെ വീടുകളിലേക്കും മറ്റും അത് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അതാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ നമ്മൾ ബലിക്ക് വേണ്ടി ചെലവഴിക്കുന്ന കാശ് നമുക്ക് നഷ്ടമാവില്ല. അത് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ അവർ നിർവഹിക്കുന്നുണ്ട്. അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു വശം എന്താ വെച്ചാൽ ഖുർആൻ പറഞ്ഞത് ആരാണോ ബലി ഇറക്കുന്നത് അവർക്ക് അവരും അതിന് കഴിക്കുക എന്നുള്ളതാണ്. കുറച്ച് കഴിക്കുക, പിന്നെ ബാക്കി മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ള അതിന്റെ നിർദ്ദേശം പാലിക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ മൊത്തത്തിൽ വിതരണം ചെയ്യുന്ന രൂപത്തിലേക്ക് പോകും, അത്രേ ഉണ്ടാവുള്ളൂ. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിൽ ബലിയർത്തിട്ട് അതിന്റെ മാംസം പ്രത്യേകമായി കറി വെച്ച് കഴിച്ചതും ആ കറി കുടിച്ചതുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ കാണാൻ പറ്റും.